نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. الحمد لله رب العالمين حمد آل سيدنا محمد. أوصل اللهم ثواب قراءتنا وبركة دعائنا أولا إلى حضرة النبي المصطفى محمد صلى الله والأولياء والعلماء والشهداء والصديقين والصالحين. اللهم زد لهم تشريفا وتكريما عندك يا أرحم. اللهم إنا نسألك بحقهم وبجاههم يسر لنا أمورنا مع الراحة لقلوبنا وأبداننا والسلامة والعافية في ديننا ودنيانا. اللهم كن لنا صاحبا في سفرنا وخليفة في أهلنا وطمس على وجوه أعدائنا يا رب العالمين. اللهم اجعل عاقبة أمورنا كلها خيرا ورشدا وصلاحا وبارك لنا في كل أمورنا خصوصا في أمرنا هذا. ربنا آتنا من لدنك رحمة وهيئ لنا من أمرنا رشدا. اللهم أوصل مثل ثواب ما قرأناه إلى أرواح من ماتوا منا. اللهم اغفر لنا واغفر لهم وارحمنا وارحمهم واجمع بيننا وبينهم في دار جنات النعيم. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. وصلى الله تعالى سيدنا محمد وآله وصحبه. لله رب العالمين. നമ്മുടെ മദ്രസ വിദ്യാർത്ഥികളുടെ പരിപാടികൾ ആരംഭിക്കാൻ പോവുകയാണ്. ആദ്യമായി ഒന്നാം ക്ലാസ്സിലെ വിദ്യാർത്ഥികളുടെ പരിപാടിയാണ് നടക്കുന്നത്. ഫസ്റ്റ് തുടക്കം കുറിക്കുന്നത് ബഹുമാനപ്പെട്ട സയ്യിദ് ഫഹീം തങ്ങൾ. ഗാനം സയ്യിദ് ഫഹീം എ പി.
അസ്സലാമു അലൈക്കും. അമ്പിളിച്ചേരുള്ള അമ്പർ മണമുള്ള ഇമ്പത്തരുണിയാൻ പൂമുത്ത് ആജറ ദൂതർ ഇബ്രാഹിം ആജറ പൂവിൻ്റെ അഴകരും തങ്കപ്പൂ ദൂതരിൻ ഹാജറ. സമ്പൂർണ്ണ ദീനിനി ലിളങ്ങുമി ഹാജറ. ത്യാഗങ്ങൾ ഏറെ സഹിച്ചിമി ഹാജറ. ആരും പൂത് തുന്നാത്തും ഹാജറ. സംസം കൊണ്ട് ഏലും പി ഹാജറ. ഫഫമറത ഏലും വീവി ഹാജറ. കനിമൊന സമടി ലോടുത്തു ഹാജറ. കൈബശി ഷെരീഫി ചെല്ലുന്നു ഹാജറ. അസ്സലാമു അലൈക്കും.
മുഹമ്മദ് സയാൻ, മുഹമ്മദ് ഫൈസാൻ ഒന്നാം ക്ലാസ് ഗാനം.
അസ്സലാമു അലൈക്കും. മദീന എന്നൊരു നാടുണ്ട്, അവിടെ എൻ്റെ ഹബീബുണ്ട്. മുത്ത് മുഹമ്മദ് സല്ലല്ലാഹു ആമിൻ നാബി റസൂലില്ലാ. റബീഉൽ അവ്വൽ പന്ത്രണ്ട് മുത്ത് റസൂൽ പിറന്നാള്. നബിയുടെ ജനനം മക്കത്ത്, മരണം പുണ്യ മദീനത്ത്. നബിയുടെ ഉപ്പ അബ്ദുള്ള, ആമിന ബീബി പൊന്നുമ്മ. അസ്സലാമു അലൈക്കും.
ഇൻഷാ അല്ലാ. പാട്ടുകൾ അവതരിപ്പിക്കുന്ന വിദ്യാർത്ഥികൾക്കുള്ള ക്യാഷ് അവാർഡുകളൊക്കെ ഇൻഷാ അല്ലാ മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷം ചാലുവാകുന്നതാണ്. അതുകൊണ്ട് കുട്ടികളാരും ബേജാറാവണ്ട, ഇൻഷാ അല്ലാ ആ സമയത്ത് വന്ന് വാങ്ങാം. അടുത്തത് ഫെസിൻ മുഹമ്മദ് ഗാനം.
അസ്സലാമു അലൈക്കും. നബി നബി ഉലകിൽ സലാം സലാം നിലാവ്, നബി നബി ഉലകിൽ കലാം കലാം പ്രഭ പ്രഭാമയം കിരണം പ്രപഞ്ച നിദാനം പ്രവാചക പ്രഭുവെ പ്രശോഭനം നിദാനം. നബി നബി ഉലകിൽ സലാം സലാം നിലാവ്, നബി നബി ഉലകിൽ കലാം കലാം പ്രഭ പ്രഭാമയം കിരണം പ്രപഞ്ച നിദാനം പ്രവാചക പ്രഭുവെ പ്രശോഭനം. നബി നബി ഉലകിൽ സലാം സലാം നിലാവ്, നബി നബി ഉലകിൽ കലാം കലാം പ്രഭാ പ്രഭാമയം കിരണം പ്രപഞ്ച നിദാനം പ്രവാചക പ്രഭുവെ പ്രശോഭനം നിദാനം. അസ്സലാമു അലൈക്കും.
അടുത്തത് റഷാദ് യം ഗാനം, ഒന്നാം ക്ലാസ്.
അസ്സലാമു അലൈക്കും. നബിയേ നബിയേ മുജ്തബ നബിയേ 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 മുജ്തബ നബിയേ നബിയേ, ഇത് നെഞ്ചിൽ ചേർത്ത് പാടാം, ഇത് ആസത്തേരിലേറാം, ഇത് നെഞ്ചിൽ ചേർത്ത് പാടാം, ഇത് ആസത്തേരിലേറാം. നബിയേ നബിയേ മുജ്തബ നബിയേ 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 മുജ്തബ നബിയേ നബിയേ. ഇരുഗുരു താരകമൊയ്യാറിഞ്ഞോളെ തികവുള്ളരാധ വൈഗമിച്ചോളെ. ഇരുഗുരു താരകമൊയ്യാറിഞ്ഞോളെ തികവുള്ളരാധ വൈഗമിച്ചോളെ. ആ മലച്ചോട്ടിൽ തണലേ തണലേ, ആ മലത്തോപ്പിൽ അഴകേ അഴകേ, ആ മലച്ചോട്ടിൽ തണലേ തണലേ, ആ മലത്തോപ്പിൽ അഴകേ അഴകേ. മതിമുത്തളിമാല മധുരത്തെങ്കുചോല, മതിമുത്തളിമാല മധുരത്തെങ്കുചോല. പാടാം പാടാം അപദാനിങ്ങൾ പാടാം, പാടാം പാടാം അപദാനിങ്ങൾ പാടാം. നബിയേ നബിയേ മുജ്തബ നബിയേ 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 മുജ്തബ നബിയേ നബിയേ. മദീനത്തെ മരകത്തരുളറിഞ്ഞോളെ മുഹബത്തിൻ പൂവിൻ്റെ പൊരുളറിഞ്ഞോളെ, മദീനത്തെ മരകക തരുളറിഞ്ഞോളെ, മുഹബത്തിൻ പൂവിൻ്റെ പൊരുളറിഞ്ഞോളെ. ആരംഭത്തോഹ പ്രിയരേ പ്രിയരേ, ആദര രാജ കമരേ കമരേ. ആരംഭത്തോഹ പ്രിയരേ പ്രിയരേ, ആദര രാജ കമരേ കമരേ. മാണിക്യക്കല്ലാണ് മന്ദാരപ്പൂവാണ്, മാണിക്യക്കല്ലാണ് മന്ദാരപ്പൂവാണ്. പാടാം പാടാം അബദാനിങ്ങൾ പാടാം, പാടാം പാടാം അബദാനിങ്ങൾ പാടാം. നബിയേ നബിയേ മുജ്തബ നബിയേ നബിയേ, നബിയേ നബിയേ മുജ്തബ നബിയേ നബിയേ. ഇത് നെഞ്ചിൽ ചേർത്ത് പാടാം, ഇത് ആസത്തേരിലേറാം. ഇത് നെഞ്ചിൽ ചേർത്ത് പാടാം, ഇത് ആസത്തേരിലേറാം. നബിയേ നബിയേ മുജ്തബ നബിയേ നബിയേ, നബിയേ നബിയേ മുജ്തബ നബിയേ നബിയേ. അസ്സലാമു അലൈക്കും.
ശ്രദ്ധിക്കുക, അടുത്തത് മുഹമ്മദ് ഷിസാൻ യു. ഗാനം മുഹമ്മദ് ഷിസാൻ യു.
അസ്സലാമു അലൈക്കും. സുവർഗത്തിലൊരുങ്ങുന്ന കല്യാണം, സുമവദനമിലാവിനു കല്യാണം, സുമുഖിയളാസിയ മറിയമ്പി സുഖമോദമില്ലലിയുന്ന കല്യാണം, വമ്പ പലവിധ പലഹാരം, മുമ്പർ നബിയുടെ കല്യാണം, സുവർഗത്തിലൊരുങ്ങുന്ന കല്യാണം, സുമവദനമിലാവിനു കല്യാണം. അസ്സലാമു അലൈക്കും.
ശ്രദ്ധിക്കുക, ഈ പേര് വിളിക്കുന്ന വിദ്യാർത്ഥികൾ ആരെങ്കിലും വേദിയിലുണ്ടെങ്കിൽ അവർക്ക് വന്ന് പരിപാടി അവതരിപ്പിക്കാവുന്നതാണ്. ക്ലാസ് രണ്ടിലെ കുട്ടികളെയാണ് വിളിക്കുന്നത്. മുഹമ്മദ് ഫൈസാൻ വി ഗാനം, റാജിഹ് എ പി ഗാനം, മുഹമ്മദ് അൽതാഫ് വി ഗാനം, മുഹമ്മദ് ഷഹദാൻ കെ വി ഗാനം. ഇത്രയും വിദ്യാർത്ഥികൾ എത്രയും പെട്ടെന്ന് തയ്യാറാവേണ്ടതുണ്ട്. ഇപ്പോൾ വേദിയിൽ മുഹമ്മദ് ഫൈസാൻ വി ഗാനം, ക്ലാസ് രണ്ട്.
അസ്സലാമു അലൈക്കും. മദ്ഹുകളെഴുതിയ കൈകൾ ഇരുലോകത്തും തളരൂല. മദ്ഹുകൾ പാടിയ നാവിനുവേ ഒരു മധുരം പറ്റൂല. മദ്ഹുകൾ കേൾക്കണ കാതിനു മറ്റൊരു നാദം കുളിരല്ല. മദിഹിലലിഞ്ഞൊരു ഹൃദയം നരകത്തീയിൽ വീഴൂല. മദീനയിലേക്ക് നടന്നൊരു കാലുകൾ പിൻവലിയുകയില്ല. മദീന റൗള കൊതിച്ചു പറന്നവർ തോച്ച് മടങ്ങൂല. മഹിളനുഗ്രഹമായി പിറന്നൊരു തരുണ ചൽപ്പൂയേ മനസ്സുകളിൽ മണിക്കലി തന്നൊരു നേതാവ്. മഹിമ പറഞ്ഞാൽ മുഴുവിപ്പിക്കാൻ ആർക്കും കഴിയൂല. മഹിത മനോഹര നിധിയെ വർണ്ണിച്ചാലോ തികയൂല. മനോരഥമായ ദീനീബോധം ഏകിയ നൂറല്ലേ. മനോരഥമേറി മദീനയണഞ്ഞ എല്ലാം ഫർഹല്ലേ. മാനവരാശിയിലാകെ പ്രകാശം നൽകിയ നബിയല്ലേ. മാനസരാജ ഇന്ത്യ മദീന സ്വർഗ തോപ്പല്ലേ. മധുഹുകളെഴുതിയ കൈകൾ ഇരുലോകത്തും തളരൂല. മധുഹുകൾ പാടിയ നാവിനു വേറൊരു മധുരം പറ്റൂല. മധുഹുകൾ കേൾക്കണ കാതിനു മറ്റൊരു നാദം കുളിരല്ല. മതിഹിലലിൻ ഹൃദയം നരകത്തീയിൽ വീഴൂല. അസ്സലാമു അലൈക്കും.
ശ്രദ്ധിക്കുക, ഇപ്പോൾ വേദിയിൽ Muhammad Rajih A P ഗാനം രണ്ടാം ക്ലാസ്. റാജിഹ് എ പി ഗാനം രണ്ടാം ക്ലാസ്. ശ്രദ്ധിക്കുക. അതിനുശേഷം സംഘഗാനം Amal Farooq Saif K T, Muhammad Mustafa C P, Rayyan T, Muhammad Shibili C K. ഇവരെല്ലാവരും രണ്ടാം ക്ലാസ്സുകാരാണ്. ഇതിനുശേഷം സംഘഗാനം അവതരിപ്പിക്കേണ്ടത് Aman Farooq Saif K T, Muhammad.